അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഖ്തസർ തൊണ്ണൂറ്റി രണ്ട്, അഹ്വാലുൽ മുസ്നദ് അഞ്ച്, പേജ് നൂറ്റി മുപ്പത്തി ആറ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വാലിഹി വസഹ്ബിഹി. ثم السببي والفعلي من اصطلاحات صاحب المفتاح. അതായത് ഹക്കീക്കിയായ വസ്ഫ്, സബബിയായ വസ്ഫ് എന്ന് നെഹ്വീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ജാഅനി റജുലുൻ കരീമുൻ, മൗസൂഫിന്റെ അവസ്ഥയെ വെളിവാക്കുന്ന വസ്ഫിന് ഹക്കീക്കിയായ വസ്ഫ് എന്നും മൗസൂഫിലേക്ക് മടങ്ങുന്ന ലമീറിലേക്ക് ഇളാഫത്ത് ചെയ്ത ലാഹിറായ ഇസ്മിന്റെ വസ്ഫിന് അവസ്ഥയെ വെളിവാക്കുന്ന വസ്ഫിന് സബബിയായ നഅത്തും എന്നാണ് പറയുന്നത്. അതായത് ഒന്നാമത്തത് സിഫത്തുൻ ജറത്ത് അല മൻഹിയലഹു, രണ്ടാമത്തത് സിഫത്തുൻ ജറത്ത് അലാ ഖൈരി മൻഹിയലഹു. ഈ ഹക്കീക്കിയായ വസ്ഫിന് റജുലുൻ കരീമുൻ, റജുലിന്റെ അവസ്ഥയെ വെളിവാക്കുന്നതാണല്ലോ അത്. അതിന് ഹക്കീക്കിയായ വസ്ഫ് എന്നാണ് നെഹ്വീങ്ങൾ പറയുന്നത്. സക്കാക്കി ഫീലിയായ വസ്ഫ് എന്ന് പറയും. റജുലുൻ കരീമുൻ അബൂഹു, മൗസൂഫിനോട് ബന്ധമുള്ള മറ്റൊന്നിന്റെ അവസ്ഥയെ വെളിവാക്കുന്ന വസ്ഫ് റജുലുൻ കരീമുൻ അബൂഹു, റജുലുമായി ബന്ധമുള്ള അബൂ എന്ന ആ ലാഹിറായിസ്മിന്റെ അവസ്ഥയെ വെളി അവസ്ഥയെ വെളിവാക്കുന്ന വസ്ഫിന് സക്കാക്കിയും നെഹ്വീങ്ങളും സബബിയായ നഅത്ത് എന്നാണ് പറയുന്നത്. അതേസമയം സെയ്ദുൻ കാമ എന്ന മുസ്നദ് മുസ്നദ് ഇലൈഹി അവിടെയുമുണ്ടല്ലോ. അവിടെ സെയ്ദുൻ കാമ, സെയ്ദ് എന്ന മുബ്തദ മുസ്നദ് ഇലൈഹി, അതിന്റെ മുസ്നദ് കാമ എന്ന ഫീലിയ ജുംലയാണ്. ഇതിന് ഫീലിയായ മുസ്നദ് എന്നാണ് സക്കാക്കി പറയുന്നത്. സെയ്ദുൻ കാമ അബൂഹു, അതുപോലെയുള്ള മുസ്നദ് കാമ അബൂഹു എന്ന ജുംല സെയ്ദ് എന്ന മുസ് മുബ്തദ ഖബറായി. ഇവിടെ ഈ കാമാബൂഹു എന്നോടത്ത് ഈ മുസ്നദിന്റെ വസ്ഫല്ല, മുസ്നദ് മുസ്നദിന്റെ വസ്ഫല്ല, മുസ്നദുമായി ബന്ധമുള്ള മറ്റൊന്നിന്റെ വസ്ഫാണ്. അതിന് ഫീലിയായ സബബിയായ മുസ്നദ് എന്ന് സക്കാക്കി പറയും. നെഹ്മീങ്ങൾ രണ്ടും ഫീലിയായ ജുംല അല്ലെങ്കിൽ ഇസ്മിയായ ജുംല എന്നാണ് പറയുന്നത്. അതാണ് ഇവിടെ വിവരിക്കുന്നത്. സുമ്മ സബബിയു വൽ ഫീലിയു, പിന്നെ സബബിയും ഫീലിയും, അതായത് സബബിയായ മുസ്നദ് മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. എന്താണ് പറഞ്ഞത്? വഅമ്മാ ഇഫ്റാദുഹു ഫലികൗനിഹി ഗൈറ സബബിയ്യിൻ മഅ അദമി ഇഫാദത്തി തഖവ്വിൽ ഹുക്മീൻ. മുസ്നദിനെ മുഫറദാക്കൽ അത് സബബിയ്യ് അല്ലാത്തതിന് വേണ്ടി, അത് അതാണ് ഇവിടെ വിവരിക്കുന്നത്. ഇത് ലൗകാന സബബിയ്യൻ നഹ്വു സൈദുൻ കാമാബൂഹു എന്ന് നേരത്തെ ഇന്നലത്തെ മുമ്പത്തെ ക്ലാസ്സിൽ പറഞ്ഞു. സൈദുൻ കാമ അബൂഹു, ഇവിടെ കാമ അബൂഹു ആണ് മുസ്നദ്. ആ മുസ്നദ് എന്താ? സബബിയാണ്. കാരണം സബബിയായ മുസ്നദിൽ ആ മുസ്നദ് ആരുടേതല്ല, മുസ്നദ് ഇലൈഹിയുടെ മുസ്നദ് ഇലൈഹിന്റെ വസുഫല്ല, മുസ്നദ് ഇലൈഹിയുമായി ബന്ധമുള്ള മറ്റൊന്നിന്റെ വസുഫായിരിക്കും മുസ്നദ്. ഇതിനാണ് സബബിയായ മുസ്നദ് എന്ന് പറയുന്നത് സക്കാക്കിയുടെ അടുക്കൽ. അപ്പോൾ പറയട്ടെ, സുമ്മ സബബിയു വൽ ഫീലിയു, പിന്നെ സബബിയും ഫീലിയും മിനിസ്തിലാഹാത്തി സാഹിബിൽ മിഫ്താഹി, സാഹിബുൽ മിഫ്താഹിന്റെ ഇസ്തിലാഹുകളിൽ പെട്ടതാണ്. ഹൈസു സമ്മാ ഫി ഖിസ്മിൻ നഹ്വി, മിഫ്താഹിൽ സാഹിബുൽ മിഫ്താഹ് സക്കാക്കി എന്നവര് ഹൈസു സമ്മാ ഫി കിസ്മിൻ നഹ്വി, നെഹ്വിനെ വിശദീകരിക്കുന്ന ആ ഭാഗത്ത് പേര് പറഞ്ഞു അൽ വസ്ഫ ബിഹാലി ശൈഇ, ഒരു ഷൈഇന്റെ അവസ്ഥയെ വർണ്ണിക്കുന്നതിന് വർണ്ണിക്കുന്നതിന് പേര് പറഞ്ഞു. അത് ഏതുപോലെ? നെഹ്വു റജുലുൻ കരീമുൻ പോലെ. ഈ റജുലുൻ കരീമുൻ, കരീം എന്ന സിഫത്ത് റജുലിന്റെ അവസ്ഥയെ വെളിവാക്കുന്നതാണ്. അതിന് പേര് പറഞ്ഞു വസ്ഫൻ ഫീലിയൻ, ഫീലിയായ വസ്ഫ് എന്ന് പേര് പറഞ്ഞു. വൽ വസ്ഫ ബിഹാലി മാ, ഒന്നിന്റെ അവസ്ഥയെ വർണ്ണിക്കുന്നതിന്റെ പേര് പറഞ്ഞു. ഹുവ ആ ഒന്ന് മിൻ സബബിഹി, ആ ഷൈഇന്റെ, ബിഹാലി ഷൈ പറഞ്ഞ ഷൈ ഉണ്ടല്ലോ, ആ ഷൈ ആ ഷൈഇന്റെ ബന്ധമുള്ളതിൽപ്പെട്ടതാണ്.
ആ ഷെയ്യുമായി, അതായത് മൗസൂഫുമായി ബന്ധമുള്ളതിൽപ്പെട്ടതാണ്, അതിന്റെ സബബിൽപ്പെട്ടതാണ്. അങ്ങനത്തെ ഒന്നിന്റെ അവസ്ഥയെ വർണ്ണിക്കുന്നതിന് ഉദാഹരണം നെഹ്വു റജുലുൻ കരീമുൻ അബൂഹു. കരീമുൻ റജുലുൻ എന്നുള്ള മൗസൂഫിന് സിഫത്ത് കരീമുൻ. ഈ കരീമ് എന്നുള്ളത് റജുലിന്റെ വസുഫല്ല, റജുലുമായി ബന്ധമുള്ള മറ്റൊന്നിന്റെ വസുഫാണ്. ഒരായുധം വേണം അവിടെ. ഈ മൗസൂഫിലേക്ക് മടക്കുന്ന ഒരു ലമീറിലേക്ക് ഇദാഫത്ത് ചെയ്യണം. എന്തിന്? ഈ സിഫത്തിന്റെ ലാഹിറായ ഇസ്മിനെ. അത് ബാരിസായ ലമീറാവട്ടെ ലാഹിറായ ഇസ്മാവട്ടെ. അതിന് വസ്ഫൻ സബബിയ്യൻ, സബബിയായ വസ്ഫ് എന്നും പേര് പറയും. അത് അൽഫയിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഫന്നഅതു താബിഉൻ മുത്തിമ്മുൻ മാ സബഖ് ബി വസ്മിഹി ഔ വസ്മി മാ ബീഹി ഇത്തലഖ്. നഅത്ത് താബി ആണ് മുത്തിമ്മുൻ മാ സബക്ക, മാ സബക്കയെ പൂർത്തിയാക്കുന്നതാണ്. മാ സബക്ക മൗസൂഫാണ്. ബി വസ്ഫി ബി വസ്മിഹി, ആ മാസബക്കന്റെ വസ് വസുമ കൊണ്ട്, അതിന്റെ അവസ്ഥ കൊണ്ട്, അടയാളം കൊണ്ട്. അതാണ് റജുലുൻ കരീമുൻ എന്നുള്ളത്. ഇതിന് ഹക്കീക്കിയായ സിഫത്ത് എന്നാണ് നെഹ്വീങ്ങൾ പറയുക. സക്കാക്കി സബബിയായ വസ്ഫ് എന്നും പറയും. ഔ വസിമി മാ ബീഹി ഇത്തലഖ്, ഔ വസിമി മാ അല്ലെങ്കിൽ ഒന്നിന്റെ അടയാളം കൊണ്ട് പൂർത്തിയാക്കും മാ സബക്കിനെ, മൗസൂഫിനെ. ബിഹി ആ മുമ്പുള്ള ഒന്നിനോട് എഴുത്തലക്ക, ഈ ഒന്ന് ബന്ധിച്ചിട്ടുണ്ട്. മൗസൂഫിനോട് ബന്ധമുള്ള ഒന്നിന്റെ അവസ്ഥയെ വെളിവാക്കും. റജുലുൻ കരീമുൻ അബൂഹു, അവർ റജുലുമായി ബന്ധമുള്ള അബ്, ഈ ഉദാഹരണത്തിൽ അബാണത്. ആ അബിന്റെ അവസ്ഥയെയാണ് വർണ്ണിക്കുന്നത്. ഇതിന് സബബിയായ നഅത്ത് എന്നാണ് ആരും പറയുന്നത്, നെഹ്വീകളും പറയുന്നത്, സക്കാക്കിയും പറയുന്നത്. അപ്പോ ഫിഇലിയായ വസഫ് എന്നുള്ളത് സിഫത്തും ജറത്ത് അല മൻഹിയ ലഹു. സബബിയായ നഅത്ത് എന്ന് പറഞ്ഞാൽ സിഫത്തും ജറത്ത് അല ഗൈരി മൻഹിയ ലഹു എന്നർത്ഥം. ഇനി വസമ്മാ ഫി ഇൽമിൽ മആനി, ഇൽമുൽ മആനിയിൽ സക്കാക്കി പേര് പറഞ്ഞു അൽ മുസ്നദ ഫീ നഹ്വി സൈദുൻ കാമ, സൈദുൻ കാമ പോലത്തതിലുള്ള മുസ്നദിനുക്ക് മുസ്നദൻ ഫീലിയൻ, ഫീലിയായ മുസ്നദ് എന്ന് പേര് പറഞ്ഞു. എന്താണ് അവിടെ? സൈദുൻ അത് മുസ്നദ് ഇലൈഹിയാണ്, കാമ മുസ്നദാണ്. ഈ കാമയിലുള്ള ലമീർ, അതായത് മുസ്നദിലുള്ള ലമീർ അവിടെ ആ ജുംലയിലുള്ള ലമീർ ആ ജുംലയിൽ മുസ്നദ് ഇലൈഹിയാണ്. അപ്പോ ജുംലയിലെ ഈ ജുംലയെ മുസ്നദായ ജുംലയെ മുസ്നദ് ഇലൈഹിയുമായി ബന്ധിപ്പിക്കുന്നവർ റാബിത്ത്. ആ റാബിത്ത് ഒന്നിരിക്കൽ മദ്കൂറായ ലമീറാവും, അല്ലെങ്കിൽ മുഖദ്ദറായ ലമീറാവും, അല്ലെങ്കിലോ ഈ ജുംലയിലുള്ള മുസ്നദ് ഇലൈഹി ഇഷാറത്തിന്റെ ഇസ്മാകും, മുഷാർ ഇലൈഹി ഒന്നാമത്തെ മുസ്നദ് ഇലൈഹി ഇലൈഹിയാകും. വലിബാസു തഖ്വ ദാലിക ഖൈർ, അത് മറ്റേ ഇവിടെ നഹ്ബിൽ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. വമുഫറദൻ യഅതി വയഅതി ജുംല ഹാവിയത്തൻ മഅനല്ലദീ സീഖാത്തില. ഹാവിയത്തൻ ആ ജുംല തന്നെ ഒരുമിച്ച് കൂട്ടിയതായ നിലയിൽ മഅനല്ലദി ഒരു മുബ്തദാന്റെ മഅനാണ്. സീഖത്ത് ജുംലനെ കൊണ്ടുവരപ്പെട്ടു ലഹു ആ മുബ്തദാ മുബ്തദാക്ക് വേണ്ടി. അവ ജുംലയിൽ എന്താണ് മുബ്തദാന്റെ ഒരു മഅന വേണം. അത് ഒന്നിരിക്കൽ ലമീറായിരിക്കും, മദ്കൂറായ ലമീറായിരിക്കും, അല്ലെങ്കിൽ മുഖദ്ദറായ ലമീറായിരിക്കും, അല്ലെങ്കിൽ ഇഷാറത്തിന്റെ ഇസ്മായിരിക്കും. ഇനി അതിനെ തൊട്ട് മതിയാക്കും എന്ന് മുബ്തദാന്റെ ലഫ്ദിനെ മടക്കിക്കൊണ്ടുവരല് അൽഹാഖത്തു മൽഹാഖ, അല്ലെങ്കിൽ ഖബറിലുള്ള റുമൂമിയ്യത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ബൈത്ത് അൽഫയിൽ വമുഫറദൻ യഅതി വയഅതി ജുംല ഹാവിയത്തൻ മഅനല്ലദീ സീഖാത്തില, അവിടെ അതിന്റെ ശറഹിൽ നോക്കിയാൽ മനസ്സിലാകും. ഏതായാലും ആവട്ടെ, സെയ്ദുൻ കാമ എന്നത് ജുംലയാണ്. ആ ജുംലയിലുള്ള സെയ്ദുമായി ബന്ധിപ്പിക്കുന്ന റാബിത്ത് ലമീറാണ്, അത് മുസ്തത്ര ലമീറാണ്. അവിടെ ഈ ഉദാഹരണത്തിൽ ആ ലമീർ ഈ ജുംലയിൽ മുസ്നദ് ഇലൈഹിയായി വന്നു. ഇവിടെ തക്കവിൽ ഹുക്കുമിനെയാണ് ഫായിദ വെപ്പിക്കുന്നത് എന്ന് പറയുന്നുണ്ട്, കാരണം ഇസ്നാദിന്റെ തക്കറാറുള്ളത് കൊണ്ട്. ഇങ്ങനെ വന്ന മുസ്നദിനിക്ക് സക്കാക്കി പേര് പറയുന്നത് എന്താണ്? മുസ്നദൻ ഫിഇലിയൻ, ഫിഇലിയായ മുസ്നദ് എന്ന് പേര് പറയും. വഫീ നഹ്ബി സൈദുൻ കാമ അബൂഹു, സൈദുൻ കാമ അബൂഹു പോലത്തതിലുള്ള മുസ്നദിന് ഇൽമുൽ മആനിയിൽ സക്കാക്കി പേര് പറഞ്ഞു മുസ്നദൻ സബബിയ്യൻ, സബബിയായ മുസ്നദ് എന്നും പേര് പറഞ്ഞു. എന്താണ് അവിടെ സൈദുൻ കാമയും സൈദുൻ കാമാബൂഹും തമ്മിലുള്ള വ്യത്യാസം? സൈദുൻ കാമ എന്നതിലെ ഈ മുസ്നദ് മുസ്നദ് ഇലൈഹിന്റെ വസുഫാണ്. സൈദുൻ കാമാബൂഹു എന്നുള്ളിടത്ത് മുസ്നദ് മുസ്നദ് ഇലൈഹിന്റെ വസുഫല്ല. അതിന് മുസ്നദൻ സബബിയ്യൻ, സബബിയായ മുസ്നദ്. അതാ സിഫത്ത് സബബിയ സിഫത്ത് പോലെ തന്നെ. അപ്പോൾ സബബിയായ മുസ്നദും സബബിയായ വസുഫും ഇത് രണ്ടും എന്താണ്? മൗസൂഫുമായി അത് വസ്ഫിന്റെ അവിടെ, അല്ലെങ്കിൽ മുസ്നദ് ഇലൈഹിന്റെ അതായത് മൗസൂഫിന്റെ വസ്ഫല്ല എന്ത് സിഫത്ത്, അതുപോലെ തന്നെ മുസ്നദ് ഇലൈഹിന്റെ സിഫത്തല്ല മുസ്നദ്. ഇതിനാണ് സബബിയായ മുസ്നദ് എന്ന് പറയുന്നത്, മറ്റ് അതേപോലെ സബബിയായ വസ്ഫ് എന്നും പറയുന്നത്. അപ്പോൾ സൈദുൻ കാമ അബൂഹു പോലത്തതിലുള്ള മുസ്നദിനിക്ക് സക്കാക്കി പേര് പറഞ്ഞു ഇൽമുൽ മആനിയിൽ മുസ്നദൻ സബബിയ്യൻ. സൈദുൻ കാമ അബൂഹു, സൈദാവുന്ന വാപ്പ നിന്നു, ഖിയാം എന്നുള്ളത് സൈദിന്റെ വസ്ഫല്ല. ഇതിനാണ് മുസ്നദൻ സബബിയായ മുസ്നദ്. സൈദുൻ കാമ എന്നുള്ളോർത്തോ ഖിയാമ് സൈദിന്റെ വസ്ഫാണ്, മുസ്നദ് ഇലൈഹിന്റെ വസ്ഫാണ്. അതിന് ഹക്ക് ഫീലിയായ മുസ്നദ് എന്നും സക്കാക്കി പേര് പറയും. ഇവരുടെ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കാമ എന്നതിലുള്ള ലമീർ ഈ ജുംലയിൽ മുസ്നദ് ഇലൈഹിയാണ്. സൈദുൻ കാമ അബൂഹു എന്നുള്ളോർത്ത ലമീർ ജുംലയിൽ നിന്ന് മൂത്തതയിലേക്ക് മടങ്ങുന്ന റാബിത്ത്, അത് ഈ ജുംലയിൽ എന്തല്ല, മുസ്നദ് ഇലൈഹി അല്ല. അപ്പോൾ ഒരു ആയത് വേണം എന്നുണ്ടല്ലോ. മുസ്നദ് മുസ്നദ് ഇലൈഹിയെ ജുംല മുസ്നദായിട്ട് വരുമ്പോൾ ഈ ജുംലയെ മുസ്നദുമായി ബന്ധിപ്പിക്കുന്ന, കാരണം ജുംലക്ക് ഒരു ഇസ്തിഖ്ലാലിയ്യത്തുണ്ട്, അപ്പോൾ ജുംലയുമായി ബന്ധിപ്പിക്കുന്നൊരു റാബിത്ത് വേണം. ആ റാബിത്ത് ലമീറാകുമ്പോൾ ആ ലമീർ സബബിയായ മുസ്നദിൽ ആ ജുംലയിൽ മുസ്നദ് ഇലൈഹി ആകൂല. ഫിഇലിയായ മുസ്നദിൽ ആ ലമീർ ജുംലയിൽ മുസ്നദ് ഇലൈഹി ആകും. ഇതാണ് ഫർക്ക്. വഫസ്സറഹുമാ ഫിഇലിയി സബബിയി ഇത് രണ്ടിനും സക്കാക്കി തഫ്സീർ പറഞ്ഞു. ബിമാ ഒരു തഫ്സീർ കൊണ്ട് തഫ്സീർ പറഞ്ഞു, ലാ യഖ്ലു അൻ സുഊബത്തിൻ വൻഹിലാക്കി, അതൊരു ബുദ്ധിമുട്ടിനെ തൊട്ടും പ്രയാസത്തെ തൊട്ടും ഒഴിവാകൂല, അങ്ങനത്തെ ഒന്നുകൊണ്ട് തഫ്സീർ പറഞ്ഞു. വലിഹാദ അതുകൊണ്ട് തന്നെ ഇക്തഫൽ മുസന്നിഫു മുസന്നിഫ് മതിയാക്കി ഫി ബയാനിൽ മുസ്നദി സബബിയി സബബിയായ മുസ്നദിന്റെ ബയാനിൽ ബിൽ മിസാലി വെറും മിസാല് കൊണ്ട് മതിയാക്കി. തഫ്സീർ ഒറ്റടിക്കൽ പറയാൻ സാധ്യമല്ലാത്തത് കൊണ്ട് കേട്ടോ. ആ അതുകൊണ്ടാണ് മുസന്നിഫ് ഉദാഹരണം കൊണ്ട് മതിയാക്കിയത്. ഏയ് അന്ന് പറഞ്ഞാൽ സബബിയായ മുസനദ് സക്കാക്കിൻ്റെ അടുക്ക നാല് കിസ്മാണ്. അത് ദസൂക്കി സുറുഹുത്തൽഹീസ് ഇരുപത്തിനാലാം പേജില് അവസാനമായി ദസൂക്കിയിൽ കാണാം. വൽ ഹാസിലു അന്നൽ മുസനദ സബബിയ ഇന്ദ സക്കാക്കി അർബഅത്തു അഖ്സാമി. ഒന്ന് ജുംലത്തുൻ ഇസ്മിയ്യത്തുൻ യക്കൂനുൽ ഖബറു ഫിഹാ ഫിഇലൻ നഹ്വു സൈദുൻ അബൂഹു യംതലിഖു.
ഔ ഇസ്മ അവിസ്മ ഫായിലിൻ, അല്ലെങ്കിൽ എന്താണ് ജുംലയിലുള്ള ഖബർ ഇസ്മു ഫായിലായിരിക്കും. നെഹ്വു സൈദുൻ അബൂഹു മുന്തലിഖുൻ. ഔ ഇസ്മൻ ജാമിദൻ, അല്ലെങ്കിൽ ജുംലയിലുള്ള ഖബർ എന്ത് ജാമിദ ഇസ്മായിരിക്കും. നെഹ്വു സൈദുൻ അഹൂഹു അംറുൻ. അല്ലെങ്കിൽ ഔ ജുംലത്തൻ ഫീലിയത്തൻ, അങ്ങനെയാണ് ഔ ഇസ്മ ഫായിലിൻ ഔ ഇസ്മൻ ജാമിദൻ, അലി ജാമിദ ഇസ്മായിരിക്കും. നെഹ്വു സൈദുൻ അഹൂഹു അംറുൻ, അംറ് എന്നുള്ളതാണല്ലോ ജുംലയിലുള്ള ഖബർ, അത് ജാമിദ ഇസ്മാണ്. ഔ ജുംലത്തൻ ഫീലിയത്തൻ, അല്ലെങ്കിൽ ഫീലിയ ജുംലിയായിരിക്കും. യകൂനുൽ ഫായിലു ഫീഹാ മുദ്ഹറൻ, അതിൽ ഫായിലു ളാഹിറാക്കപ്പെട്ട ഇസ്മാണ്. നെഹ്വു സൈദുൻ ഇൻതലക അബൂഹു. വത്തഅരീഫു ളാബിത്തു ലിജമീഇ അഖ്സാമിഹി മുതഅസ്സിറുൻ. ഈ നാല് കിസ്മിനെയും കൂട്ടി ഒരുമിച്ച് കൂട്ടുന്ന ഒരു തൈരീഫ് ഞെരുക്കമാണ് എന്നാണ് ദസൂക്കി പറയുന്നത്. അതുകൊണ്ട് തന്നെ വക്കാല മുസന്നിഫ് പറഞ്ഞു, വൽ മുറാദു ബി സബബി, സബബി കൊണ്ടുള്ള മുറാദ് നെഹ്വു സൈദുൻ അബൂഹു മുന്തലിക്കുൻ പോലത്തതാണ്. അത് മാത്രമല്ല, അതുപോലത്തതാണ്. ഇത് പോലത്തത് എന്ന് പറഞ്ഞാൽ അബൂഹു മുന്തലിക്കുൻ എന്നുള്ള ഈ മുസ്നദ് ഈ സൈദിൻ്റെതായ വസുഫല്ല. മുസ്നദ് മുസ്നദ് ഇലൈഹിന്റെ വസുഫായിരിക്കും ഹക്കീക്കിയായ മുസ്നദില്, ഫീലിയായ മുസ്നദില്. സബബിയായ മുസ്നദിൽ ഉദാഹരണം നെഹ്വു സൈദുൻ കാമ, അല്ലെങ്കിൽ ഒരു മുഫ്രദായിക്കോട്ടെ സൈദുൻ ലാരിബുൻ. ഈ ലാരിബ് ലറിബ് ആരുടെ വസുഫാണ്? സൈദ് എന്ന മുസ്നദ് ഇലൈഹിന്റെ വസുഫാണ്. അല്ലെങ്കിൽ സൈദുൻ കാമ ഫീലിയ ജുംലയായിട്ട് വരുമ്പോൾ ഈ ഖിയാമ് സൈദിന്റെ വസുഫാണ്. സബബിയിലെ ഈ മുസ്നദ് മുസ്നദ് ഇലൈഹിന്റെ വസുഫാവൂല. അത് ഒന്ന് മനസ്സിലാക്കണം. രണ്ടാമത്തത് സബബിയായ മുസ്നദിലുള്ള ലമീർ ആ ജുംലയിൽ ആ മുസ്നദ് ഇലൈഹി ആകൂല. ഫീലിയായ മുസ്നദിലോ ലമീർ ജുംലയിൽ മുസ്നദ് ഇലൈഹി ആയിരിക്കും. സൈദുൻ കാമ, സൈദാവുന്നത് കാമ, ആ സൈദ് നിന്നു. അപ്പൊ കാമയിലുള്ള ലമീർ മുസ്നദ് ഇലൈഹിയാണ്. ആ മുസ്നദ് ഇലൈഹിം മുസ്നദും കൂടി ജുംലയാണ് സൈദുൻ എന്ന മുസ്നദ് ഇലൈഹിന്റെ മുസ്നദ്. മനസ്സിലായില്ലേ? അപ്പൊ രണ്ടാമതായി മനസ്സിലാക്കാനുള്ളത് അതാണ്. ഒന്നാമതായിട്ട് ജുംല എന്ന മുസ്നദ് എന്തല്ല, മുസ്നദ് ഇലൈഹിന്റെ വസുഫല്ല. രണ്ടാമത്തത് ജുംലയിൽ നിന്നൊരു റാബിത്ത് ഉണ്ടാവില്ല, ആ റാബിത്ത് ജുംലയിൽ മുസ്നദ് ഇലൈഹി ആകൂല എന്ന് പറഞ്ഞാൽ മുസ്നദ് ഇലൈഹിയുമായി ബന്ധമുള്ള മറ്റൊന്നിന്റെ വസുഫ് ആയിരിക്കും മുസ്നദ്. വകദാ സൈദുൻ ഇന്തലക്ക അബൂഹു, സൈദുൻ ഇന്തലക്ക അബൂഹു ഇങ്ങനെ തന്നെയാണ്. സൈദാവുന്നത് ഇന്തലക്ക അബൂഹു, അവന്റെ ബാപ്പ പോയി. അപ്പൊ അബ് എന്നുള്ളത് സെയ്ദുമായി ബന്ധമുള്ള ഒരു ഇസ്മാണ്. പിന്നെ സെയ്ദിലേക്ക് മടങ്ങുന്ന ലമീറിലേക്ക് അതിനെ ഇലാഫത്ത് ചെയ്തു. അത് മൂന്നാമതായിട്ട് മനസ്സിലാക്കാനുള്ളതാണ്. സബബിയായ മുസ്നദിൽ ഒരു ലമീർ വേണം. ആ ലമീറിലേക്ക് ആരെ ഇലാഫത്ത് ചെയ്യണം? മുസ്നദ് ഇലൈഹിന്റെ സബബിനെ ഇലാഫത്ത് ചെയ്യണം. അതായത് മുസ്നദിലുള്ള മുസ്നദ് ഇലൈഹിൻ മുസ്നദ് ഇലൈഹിയെ മുസ്നദ് ഇലൈ ഒന്നാം മുസ്നദ് ഇലൈഹിലേക്കുള്ള ലമീറിലേക്ക് ഇലാഫത്ത് ചെയ്യണം. ഇതെല്ലാം പാടെ ഒരുമിച്ച് കൂടിയതിനാണ് സബബിയായ മുസ്നദ് എന്ന് പറയുന്നത്. ഒന്ന്, മുസ്നദ് മുസ്നദ് ഇലൈഹിന്റെ വസ്ഫല്ല. രണ്ട്, ജുംലയിലുള്ള ആയിദ് ജുംലയിൽ മുസ്നദ് ഇലൈഹി അല്ല. മൂന്ന്, ആ ആയിദിലേക്ക് ജുംലയിലുള്ള മുസ്നദിലുള്ള ഫായിലിനെ ഇലാഫത്ത് ചെയ്യണം. നാല്, ഏ ആ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. പിന്നെ വയുംകിന യുഫസ്സറൽ മുസ്നദു സബബിയ്യു, സബബിയായ മുസ്നദിന് തഫ്സീർ പറയപ്പെടൽ ഇംകാനുണ്ട്. ബി ജുംലത്തിൻ ഉല്ലിഖത്ത് അലാ മുബ്തദഇൻ ബി ആയിദിൻ ലാ യകൂനു മുസ്നദൻ ഇലൈഹി ഫീ തിൽക്കൽ ജുംല എന്ന് തഫ്സീർ പറയാം. അപ്പൊ അതിൽ നിന്ന് ഒരു ഒരു കാര്യങ്ങൾ മനസ്സിലാകും. എന്താണ് സബബിയ മുസ്നദ് മുസ്നദ് എന്ന് പറഞ്ഞാൽ ബി ജുംലത്തിൻ ഒരു ജുംല കൊണ്ട് തഫ്സീർ പറയപ്പെടുക. അപ്പോ സബബിയായ മുസ്നദ് ജുംലയാവണം. അതാണ് സബബി അല്ലാത്തതിന് വേണ്ടിയാണ് മുഫ്രദാക്കുന്നത് എന്ന്. സബബിയായാൽ ജുംലയാവണം. എങ്ങനത്തെ ജുംല? ഉല്ലിക്കത്ത് ആ ജുംലയെ ബന്ധിപ്പിക്കപ്പെട്ടു അലാ മുബ്തദഇൻ, മുബ്തദയുടെ മേലിൽ ബി ആയിദിൻ, ഒരു ആയിദ് കൊണ്ട് ബന്ധിപ്പിക്കപ്പെടണം. അപ്പൊ ആയിദ് വേണം. അത് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ആയിദില്ലാത്ത ജുംലയുമുണ്ട്. അത് ومفردا يأتي ويأتي جملة حاوية معنى الذي سيقاتلا, ആ ബൈത്തിന്റെ ശറഹിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്നിരിക്കൽ മദ്കൂറായ ലമീർ അല്ലെങ്കിൽ മുഖദ്ദറായ ലമീർ. മദ്കൂറായ ലമീർ സൈദുൻ അഹൂഹു ഖായിമുൻ, മുഖദ്ദർ ഒരു ലമീറിനെ കളയുക, അവിടെ സങ്കല്പിക്കുക എന്നർത്ഥം. അപ്പോൾ അത് അല്ലെങ്കിൽ എന്താണ് മുസ്നദിലുള്ള മുസ്നദിലേക്ക് ഇഷാറത്തിന്റെ ഇസ്മാവുക എന്ന ലിബാസു തഖ്വാ ദാലിക ഖൈർ. ഇനി അത് രണ്ടിനെ തൊട്ട് ആവശ്യം തീർക്കും മുബ്തദാന്റെ ലഫ്ദിനെ മടക്കിക്കൊണ്ടുവരല്, അൽഹാഖത്തും അൽഹാക്ക, അല്ലെങ്കിൽ ഖബറിലുള്ള ഉമൂമ് സൈദുൻ നിഅമർ റജുലു നിഅമർ റജുലു എന്ന മുസ്നദ്, അത് ഫീലിയ ജുംലയാണ്.
അത് സെയ്ദ് എന്ന മുബ്തദാന്റെ ഖബറാണ്. ഇവിടെ ഈ റജില് എന്ന ഉമൂമിയ്യത്തിൽ ആര് പെടുന്നുണ്ട്? സെയ്ദ് പെടുന്നുണ്ട്. അതൊക്കെ മതിയാവും. അപ്പൊ ഇവിടെ പറഞ്ഞെന്താണ്? ഒരു ആയുധ വേണം എന്നാ. ഒരു ആയുധ കൊണ്ട് മുബ്തദാന്റെ മേൽ ബന്ധിപ്പിക്കപ്പെട്ടു. ഉദാഹരണം ഈ പറഞ്ഞ ഉദാഹരണത്തിൽ അതുണ്ട്. സെയ്ദുൻ അബൂഹു മുന്തലിക്കുന്നത് ജുംലയാണ്. ആ ജുംലയെ സെയ്ദിലേക്ക് ഒരു ആയുധ കൊണ്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. അബൂഹു മുന്തലിക്കുൻ, അബൂഹു എന്ന ആയുധാണത്. ലാ യക്കൂനു ആ ആയിദാഹൂല മുസ്നദൻ ഇലൈഹി, മുസ്നദ് ഇലൈഹി ആകൂല ഫീ തിൽക്കൽ ജുംലത്തി, ആ ജുംലയിൽ കണ്ടോ അബൂഹു മുന്തലിക്കുൻ, ഈ ആയുധന്തല്ല ഈ ജുംലയിൽ മുസ്നദ് ഇലൈഹി അല്ല, മുസ്നദ് ഇലൈഹി അബൂഹു ആണ് എന്ന് തഫ്സീർ പറയപ്പെടൽ ഇംകാനുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായി? ഫഖറജൽ മുസ്നദു ഫീ നഹ്വി സൈദുൻ മുന്തലിക്കുൻ അബൂഹു, സൈദുൻ മുന്തലിക്കുൻ അബൂഹു പോലത്തതിലുള്ള മുസ്നദ് പുറപ്പെട്ടു. കാരണം ലി അന്നഹു, ഈ മുന്തലിക്കുൻ അബൂഹു എന്നുള്ളത് മുഫ്രദുൻ, അത് മുഫ്രദാണ്. അത് എന്തല്ല, ലൈസ ബി ജുംലത്തിൻ, അത് അത് ജുംലയല്ല, മുഫ്രദാണ്. എന്തുകൊണ്ട് മുഫ്രദായി? മുന്തലിക്കുൻ നബിയു അബൂഹു ഒരു ഇസ്തിക്ലാലിയത്തില്ല അതിന്. കാരണം വസുഫ് ഫായിലിക്ക് റഫി ചെയ്യണമെങ്കിൽ അത് ഒരു ഇഅ്തിമാദ് ചെയ്യണമല്ലോ. ഇസ്തിഫാമിന്റെ അർഫിന്റെ മേലിലോ പിന്നെ നഫിന്റെ അർഫിന്റെ മേലിലൊക്കെ ചാരണം കൊള്ളണം എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇഅ്തിമാദ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മുന്തലിക്കുൻ അബൂഹൂന് സ്വന്തം ഒരു ഇസ്തിക്ലാലിയത്തില്ലാത്തത് കൊണ്ട് അത് മുഫ്രദായിട്ടാണ് എണ്ണപ്പെടുന്നത്. അത് അത് ശരിക്ക് വ മുഫ്റദൻ യഇത്തി വ യഇത്തി ജുംല വ മുഫ്റദൻ എന്ന് പറഞ്ഞ ആ അൽഫയുടെ ശറഹിൽ നോക്കിയാൽ, ആ മുഫ്റദൻ എന്ന ആ കലിമത്തിന്റെ ശറഹിൽ നോക്കിയാൽ മനസ്സിലാകും. വഫീ നഹ്വി ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ് പോലത്തിലുള്ള മുസ്നദും പുറപ്പെട്ടു. അത് ജുംലയാണെങ്കിലും അവിടെ ആയിദില്ല. കാരണം ആ ബൈത്തിന്റെ നേരെ താഴെ വഇൻ തകുൻ ഇയ്യാഹു മഅനാനിക്തഫ ബിഹാ കനുതുഖില്ലാഹു ഹസ്ബി വകഫ, ജുംല എന്തായി? മഅനയിൽ മുബ്തദ തന്നെയായി. എന്നാൽ ഇക്തഫ ബിഹ ആ ജുംല കൊണ്ട് മതിയാക്കും. കനുതുഖില്ലാഹു ഹസ്ബി വകഫ, നുതുക്കി എന്റെ നുതുക്കാകുന്നത് അല്ലാഹു ഹസ്ബി വകഫ എന്നതാണ്. അപ്പൊ നുത്തുക്കെന്താ? അല്ലാഹു ഹസ്ബി, അള്ളാഹു ഹസ്ബി തന്നെയാണ് നുത്തുക്ക്. ഇങ്ങനെ വന്നോടത്ത് എന്ത് ആയുധുണ്ടാവൂല. അതുകൊണ്ട് കുൽ ഹുവല്ലാഹു അഹദ്, ഹുവ കാര്യം, എന്താ കാര്യം? അള്ളാഹു അഹദ്, അള്ളാഹു ഏകനാണ് എന്നതാണ് കാര്യം. അപ്പോൾ ഇവിടെ എന്തായി?
അല്ലാഹു അഹദ് എന്ന് മുബ്തദ ഖബർ ജുംലയാണ്. ഈ ജുംലയിൽ ആയിദില്ല, ആയിദ് ഉണ്ടാകേണ്ട ആവശ്യവുമില്ല അവിടെ. കാരണം ഇവിടെ മുസ്നദും മുസ്നദിലേയും ഒന്നാണ്. കാര്യമെന്താ? അല്ലാഹു അഹദ്, അതാണ് കാര്യം. അപ്പോൾ ഈ ജുംലയിൽ ആയിദില്ലാത്തതുകൊണ്ട് ഇത് സബബിയല്ല. പറയട്ടെ, ലിഅന്ന തഅലീഖഹ അല്ലാഹു അഹദ് എന്ന ജുംലനെ മുസ്ന ബന്ധിപ്പിക്കൽ അലൽ മുബ്തദ ഈ മുബ്തദാന്റെ മേൽ ബന്ധിപ്പിക്കൽ ലൈസ ബി ആയിദിൻ, ആയിദ് കൊണ്ടല്ല എന്ന് മനസ്സിലായി. വഫീ നഹ്വി സൈദുൻ കാമ, സൈദുൻ കാമ പോലത്തതില് പിന്നെ എവിടുക്കാണ് പോലത്തതിലുള്ള മുസ്നദും പുറപ്പെട്ടു. അവ സൈദുൻ കാമ എന്ന കാമ എന്ന ജുംല മുസ്നദ് മുസ്നദാണ് മുസ്നദാണ് കാമ മുസ്നദാണ്. അതിലുള്ള ലമീർ ആ ജുംലയിൽ എന്താണ്? മുസ്നദ് ഇലൈഹിയാണ്. അവിടെ പറഞ്ഞല്ലോ ലാ യക്കൂന ആയിദാകരുത് മുസ്നദൻ ഇലൈഹി, മുസ്നദ് ഇലൈഹി ആകരുത് ആ ജുംലയിൽ. സൈദുൻ കാമ എന്നുള്ളിടത്ത് കാമയിൽ മുസ്നദ് ഇലൈഹി എന്താണ്? ആയിദ് എന്താണ്? മുസ്നദ് ഇലൈഹി ആയി. കാമ എന്ന മുസ്നദിലുള്ള ആയിദ് സെയ്ദുമായി ബന്ധിപ്പിക്കുന്ന, സെയ്ദിനെ സെയ്ദിന്റെ മേൽ ബന്ധിപ്പിക്കുന്ന ജുംലയെ ബന്ധിപ്പിക്കുന്ന റാബിത്ത്, അതായത് ആയിദ് കാമ എന്നതിൽ മുസ്നദ് ഇലൈഹി ആണ്. അതുകൊണ്ട് ഇതും സബബിയല്ല. ഇവിടെ ഇസ്നാദിന്റെ തക്രാറുണ്ടാവും, അതുകൊണ്ട് തക്കവ്വിൽ ഹുക്മിനെ ഫായിദ വെപ്പിക്കുമെന്ന് പിന്നീട് പറയുന്നുണ്ട്. വ സൈദുൻ ഹുവ ഖായിമുൻ, സൈദുൻ ഹുവ ഖായിമുൻ പോലത്തതിലുള്ള മുസ്നദും പുറപ്പെട്ടു. കാരണം അന്നൽ ആയിദ ഫീഹിമ, ഇത് ഈ രണ്ട് ഉദാഹരണത്തിലുള്ള ആയിദ് മുസ്നദൻ ഇലൈഹി, ലിഅന്നൽ ആയിദ ഫീഹിമ മുസ്നദുൻ ഇലൈഹി, അത് രണ്ടിലുള്ള ആയിദ് മുസ്നദുൻ ഇലൈഹിയാണ്. വദഖല ഫീഹി, ആ മുസ്നദിൽ കടന്നു സൈദുൻ അബൂഹു ഖായിമുൻ പോലത്തത് കടന്നു. അവിടെ എന്താ പ്രശ്നം? അവിടെ സബബിയാണ്, കാരണം അബൂഹു ഖായിമുൻ എന്നുള്ള ജുംലയാണ്. പിന്നെന്തുവാണ്? ജുംലയാണ്. പിന്നെ ഒരു ആയിദുണ്ട്, ആയിദെന്തല്ല ഈ ജുംലയിൽ മുസ്നദ് ഇലൈഹി അല്ല. അപ്പോൾ ഇത് സബബിയായ മുസ്നദാണ്. വസൈദുൻ ഖാമ അബൂഹു, അതിലുള്ള അതുപോലത്തേലുള്ള മുസ്നദും കടന്നു. അപ്പോ ദഖല ഫീഹി സബബിയായ മുസ്നദിൽ കടന്നു സൈദുൻ അബൂഹു ഖായിമുൻ, സൈദുൻ അബൂഹു ഖായിമുൻ പോലത്തത് കടന്നു. അങ്ങനെയാണല്ലേ? വദഖല ഫീഹി സബബിയായ മുസ്നദിൽ കടന്നു സൈദുൻ അബൂഹു ഖായിമുൻ, സൈദുൻ അബൂഹു ഖായിമുൻ പോലത്തത് കടന്നു. അബൂഹു ഖായിമുൻ ജുംലയാണ്.
ഈ ജുംലയെ സൈദുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട് ഒരു ആയത് കൊണ്ട്. ഈ ആയത് ഈ ജുംലയിൽ എന്തല്ല, മുസ്നദ് ഇലൈഹി അല്ല. അതുപോലെ തന്നെ സൈദുൻ കാമ അബൂഹു പോലത്തതും സബബിയായ മുസ്നദിൽ കടന്നു. കാമ അബൂഹു എന്നുള്ള മുസ്നദ് ജുംലയാണ്, ആയിദുണ്ട്, ആയിദ് ഈ ജുംലയിൽ മുസ്നദ് ഇലൈഹി അല്ല. വ സൈദുൻ മറർതു ബിഹി, അതും കടന്നു. സൈദാവുന്നത് അവന്റെ നീ കൂടി ഞാൻ നടന്നു. ഈ ഹി എന്ന ലമീർ ബിഹിയിലുള്ള ആയിദ് സൈദിലേക്ക് മടങ്ങുന്നതാണ്, അത് ജുംലയിൽ മുസ്നദ് ഇലൈഹി അല്ല. സൈദുൻ ലറബുത്തു അംറൻ ഫീ ദാരിഹി, സൈദാവുന്നത് അംറനെ ഞാൻ അടിച്ചു ഫീദാരി, സൈദിന്റെ വീട്ടിൽ വെച്ചിട്ട്. വ സൈദുൻ ലറബുത്തുഹു എന്നൊക്കെ പറയും പോലെ. ഓ നെഹ്വു ദാലിക, അതുപോലത്തതുപോലെയും. മിനൽ ജുമലി, ജുംലകളാൽ, അല്ലത്തി അങ്ങനത്തെ ജുംലകളാണ്. വക്കഴത്തത് വന്നിട്ടുണ്ട്. ഖബറൽ ഖബറല്ലി മുബ്തദയിൻ, ഒരു മുബ്തദാക്ക് ഖബറായിട്ട് വന്നിട്ടുണ്ട് അങ്ങനത്തെ ജുംലകളാൽ. വലാ തുഫീദു തക്കവ്വിയ, ആ ജുംല തക്കവ്വിയെ ഫായിദ വെപ്പിക്കുന്നതല്ല. തക്കവ്വിയെ ഫായിദ വെപ്പിക്കുന്നതാണെങ്കിൽ ആ ഇതെന്താവും, മുസ്നദ് ഇലൈഹി ആകും. ഇതാണ് സംഭവം. പിന്നെ വല്ലുംദത്തു ഫീ ദാലിക, ഏ ഈ തഫ്സീറിൽ അത്യാവശ്യമായത് തത്തബ്ബുഉ കലാമി സക്കാക്കി, സക്കാക്കിയുടെ കലാമിനെ പരിശോധിക്കലാണ്. ലി അന്ന നമ്മൾ ലം നജിദ്, നമ്മൾ കണ്ടെത്തിച്ചിട്ടില്ല ഹാദൽ ഇസ്തിലാഹ, ഈ ഇസ്തിലാഹിനെ മിമ്മൻ ഖബ്ലഹു, സക്കാക്കിയുടെ മുമ്പുള്ളവരിൽ നിന്ന് ആർക്കും നമ്മൾ ഇത് കണ്ടിട്ടില്ല. ഈ ഇസ്തിലാഹ് സക്കാക്കിയിൽ നിന്ന് മാത്രമേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഇവിടെ സക്കാക്കിയുടെ കലാമിനെ ഒന്ന് പരിശോധിക്കലാണ് ആവശ്യം കേട്ടോ, ഇൻഷാ അല്ലാഹ്.